ഹായ് ഹലോ, ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ കൂട്ടി കഴിക്കാനുള്ള ഒരു ഉഗ്രനൊരു പനീറിൻ്റെ ഗ്രേവി റെസിപ്പി തയ്യാറാക്കിയാലോ? അപ്പോൾ വാ കുക്ക് ചെയ്യാം. അതിനുവേണ്ടി ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പനീർ എടുത്ത് ഞാൻ നല്ല ക്യൂബാക്കിയിട്ട് നമ്മുടെ ഒരു ചീനിച്ചട്ടിയിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ക്യൂബാക്കുകയൊന്നും വേണ്ട, ആ ഒരു ബ്ലോക്ക് കണക്കിനിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ക്യൂബാക്കുമ്പോൾ അടിയിൽ ചെറുതായിട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു പത്ത് ഗ്രാം ബട്ടറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ബട്ടർ നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു കഷ്ണം ബേ ലീഫും പിന്നെ ഒരു കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. പട്ട ചേർത്തതിന് ശേഷം ഒരു മൂന്നോ നാലോ ഗ്രാമ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഒന്ന് ഒരു ബ്രൗൺ കളറാകുന്നവരെ, ആ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇതിലേക്ക് കുനുകുനാന്നരിഞ്ഞ് നമ്മുടെ സവാള ഉണ്ടല്ലോ, ആ സവാള കൂടെ ഒന്ന് ചേർത്ത് ഇതൊരു ഗോൾഡൻ നിറമാകുന്നത് വരെ, ഒരു കണ്ണാടി പരുവം എത്തുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് പിന്നെയും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം നമ്മുടെ കറിയുടെ ആ ഒരു സവാള ആ വരണ്ട് വരുന്ന ഒരു രീതിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ തക്കാളി, രണ്ട് തക്കാളി, മീഡിയം സൈസ് തക്കാളി നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കറി ചപ്പാത്തിക്കാണെങ്കിലും പൂരിക്കാണെങ്കിലും ഒക്കെ കഴിക്കാൻ നല്ല ഒരു ഓപ്ഷനാണ് ഈ കറി. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും അര ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഈ സവാളയിലേക്കൊട്ടൊക്കെ ഈ നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് വരണ്ട് വരണം. പിന്നെ അതിൻ്റെ ആ ഒരു ചെവയൊക്കെ ഒന്ന് മാറി ഇപ്പോൾ ദാ ഏകദേശം നമ്മുടെ കറി ഒരു പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റൻപത് എം എൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് നമ്മുടെ കറി ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. വളരെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസും ഒന്നും വേണ്ട. അപ്പോൾ നമ്മുടെ അടപ്പ് വെച്ച് ഒന്ന് അടച്ചതിന് ശേഷം കറി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകിയിട്ടുണ്ട്. നന്നായിട്ട് ഒരു എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു രീതിയൊന്നും എത്തിയിട്ടില്ല, അതിന് മുമ്പ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാമേ. ഒരു പത്തോ പതിനഞ്ചോ കാഷ്യൂ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. കാഷ്യൂ ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് ഇതിനെ ഒന്ന് കറി ഒന്ന് തിളച്ച് തിളച്ച് നന്നായിട്ട് കാഷ്യൂ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. കാഷ്യൂ തേക്ക് ചേർക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ അതും കൂടെ നന്നായിട്ട് യോജിച്ചതിന് ശേഷം കറി ഒന്ന് തിക്കായതിന് ശേഷം നമുക്ക് പനീർ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പനീർ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാമേ. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് യോജിച്ചിട്ടുണ്ടേ. ഒരു പത്ത് മിനിറ്റ് പനീറും നമ്മുടെ ഗ്രേവി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചാറൊന്ന് കുറുകി വരുന്ന രീതിയിലൊന്ന് തിളച്ച് വരുന്ന രീതിയിലായതിനു ശേഷം നമുക്കിതിനകത്തേക്ക് അര കപ്പ് കാഷ്യൂവിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കാഷ്യൂവിൻ്റെ പേസ്റ്റ് ചേർക്കണം, അതാണ് ഈ കറിയുടെ ഹൈലൈറ്റ്. ഇത് സ്കിപ്പ് ചെയ്യാണ്ട് ചേർക്കണേ. എന്നിട്ട് നമുക്ക് ആ പാത്രത്തിൽ നിന്ന് ആ കഴുകിയ ആ വെള്ളവും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിനകത്തേക്ക് ഗ്രേവിയിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ ഇത്രയും നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പരുവാകുമ്പോൾ നമുക്ക് മേത്തി ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. മേത്തി ലീഫിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോൾ കറിക്ക് സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് കൊടുക്കാം. മൂടി തുറന്ന് നമ്മുടെ ഒരു കഷ്ണം ബട്ടർ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ വീട്ടിലൊരു അതിഥി വരികയാണെങ്കിൽ പനീർ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കറി ഉണ്ടാക്കി വെക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം. Thanks for watching.